Hello hi guys, welcome to my channel.
If you find the one, you should never give her up.
അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഒന്ന് പുറത്തേക്ക് പോവാണ്, കണ്ണൂരേക്ക് പോവാണ്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്റെ വീട്ടിൽ നിന്ന് എന്റെ അമ്മയും പിന്നെ ആപ്പനും ആൻറ്റിയും ഐറയുമാണ് വരുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കാറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായത്. ഐറക്ക് അഞ്ചാം വയസ്സിലെ സൂചി കുത്തിയത് കൊണ്ട് അവളാകെ ഡൗണാണ്. അപ്പോൾ അവളെ ഒന്ന് കുറച്ച് സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോവാമെന്ന് വിചാരിച്ചതാണ്. അപ്പം അങ്ങനെ നമ്മൾ ബീച്ചിന്റെ സൈഡിലെത്തിയിട്ടുണ്ട്. പയ്യാമ്പലം ബീച്ചിലാണ് പോയത്. എൻട്രിങ് സൈഡല്ല, എൻട്രി സൈഡല്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇങ്ങനെ സൂര്യൻ അസ്തമിക്കുന്നൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്നിട്ട് അങ്ങോട്ടേക്ക് നടന്നു പോകണമല്ലേ. അപ്പം നമ്മൾ ബീച്ചിന്റെ സൈഡിലേക്ക് ഇറങ്ങി. ആടെ ഭയങ്കര ഡൗണാണ്, ഒന്ന് തട്ടാനും മുട്ടാനും പറ്റാത്ത അവസ്ഥയാണ്. കൈ കൈവേദന എടുക്കുന്നതെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. ഞങ്ങൾ അവിടെ ഇരുന്ന് കഥ പറയുന്ന സമയത്ത് ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഇത് എന്റെയും ഐറേന്റെയും പേരെഴുതിയതാണ്. ഐറേനെ അച്ചു എന്നാണ് വിളിക്കൽ ഞാനൊക്കെ. അവിടെ നിന്ന് നമ്മൾ നേരെ തിരിച്ച് പാർക്ക് പോകണമെന്ന് ഒരേ വാശി അച്ചുവിന്. അതുകൊണ്ട് നമ്മൾ പാർക്കിലേക്ക് പോകാൻ വെച്ചു. ഗസ്റ്റ് ഹൗസ് ഗസ്റ്റ് ഹൗസിന്റെ അടുക്കെയുള്ള ഇടയ്ക്കാണ് പോയിട്ടുള്ളത്. അപ്പം ഞങ്ങളിങ്ങനെ അവിടത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഐറക്ക് ഐറനെ കയറ്റി കുറച്ച് സമയം കളിച്ചു. അവിടെ പിന്നെ ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഞാനും അച്ചുവാണിത്. അതിന് നമ്മൾ അവിടെ നിന്ന് ഒരു മൊജിറ്റോയും ഗ്രേപ്പ് ജ്യൂസും അടിച്ചു കുടിച്ചു. ഐറക്ക് ഒരു തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവൾക്ക് തണുപ്പില്ലാത്തത് വാങ്ങി. ഞങ്ങളൊക്കെ ജ്യൂസ് കുടിച്ചു തൽക്കാലം. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അവിടുന്ന് വീണ്ടും ഇറങ്ങി. അവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ട് ഫുഡ് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അച്ചുവാണ് പറഞ്ഞതെങ്കിലും നമ്മൾ അവിടെ നിന്ന് ഓർഡറൊക്കെ കൊടുത്തു. ഫ്രൈഡ് റൈസും പിന്നെ ചിക്കൻ എന്തൊക്കെയോ വെച്ചിട്ട് കറിയൊക്കെ എടുത്ത് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഫുഡൊക്കെ എത്തി. നമുക്ക് ഉള്ളിൽ നിന്നും കഴിക്കാം, പുറത്തുനിന്ന് ഇതുപോലെ ഇങ്ങനെ ഇരുന്നിട്ടും കഴിക്കാം. നമ്മൾ പുറത്തുനിന്നാണ് കഴിക്കാറ്. കെപ്പൈൻ ബാമ്പു ആണ്, കണ്ണൂർ തന്നെയുള്ള ബീച്ചിൻ സൈഡിന്റെ അടുത്തുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ഭംഗി, ഈ ഒരു പൂവിന്റെ ഇത് കണ്ടത്. നല്ല രസമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. പിന്നെ ഇത് കഴിഞ്ഞ് വേറൊരു പരിപാടിയില്ല, നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.